എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോണല്ലേ?
മീൻ പിടിക്കാൻ പോവാ.
അതെ. അതെ, മീൻ പിടിക്കാൻ അല്ലേ?
അതെ, മീൻ പിടിക്കാൻ പോകും.
വലിയ മീൻ.
ആ വലിയത് കിട്ടും. മസാല അമ്മ മസാലയൊക്കെ റെഡിയാക്കി വെച്ചോ.
എല്ലാത്തിനാ നിങ്ങൾ മീൻ പിടിക്കാൻ പോണല്ലേ?
വരുമ്പം മീനൊന്നും കിട്ടൂല.
നിങ്ങൾ മീൻ പിടിക്കാൻ പോയ.
ഗൈസ്, ഒരു സംഭവം ഉണ്ട്. ഞങ്ങൾ ഇതുപോലെ ഒരു ദിവസം മീൻ പിടിക്കാൻ പോയിട്ട് മീൻ ആ അതെ വീഡിയോ ആണ്. ഞങ്ങൾ ഒരു ദിവസം മീൻ പിടിക്കാൻ പോയിട്ടേ ആ തിരിച്ചു വന്നപ്പോ അമ്മയോട് മസാലയൊക്കെ റെഡിയാക്കി വെക്കാൻ ഇതുപോലെ തന്നെ പറഞ്ഞു. അപ്പൊ മീനൊന്നും കിട്ടിയില്ല. എന്നിട്ട് ചേട്ടായി ലാസ്റ്റ് ഗപ്പിയില്ലേ, ഗപ്പിക്കുളത്തിൽ നിന്ന് ഗപ്പിയിൽ ചൂണ്ടയിൽ കോർത്തിട്ടിട്ട് അമ്മ എടുത്ത് അങ്ങനെ കാണിച്ചിട്ടുണ്ട്. പണ്ട് കാണിച്ചിട്ടുണ്ട്, ഓർമ്മല്ലേ? ഒരു ദിവസം ഇതെന്തിന്റെ ഓടിയാ?
പന.
ഇതാണ് പന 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 പന.
പന. അവിടെ ഒരുത്തനുണ്ട്. ഇതാണ് പാച്ചൻ അല്ലേ?
എനിക്ക് ചൂണ്ടയെ കുറിച്ച് എല്ലാം അറിയാം.
പാച്ചൻ
ഇതാണ് നമ്മുടെ ഗൗരിയുടെ ആര്?
കസി കസി. അതെ ഗൈസ്. അപ്പൊ ഗൈസ് ഏ അപ്പൊ ഗൈസ് നമ്മുടെ കയ്യിൽ ഇതേ ടങ്കീസ് ഉണ്ട്.
ടു ത്രീ.
ടങ്കീസ് ഇതിൽ കെട്ടി പിടിക്കാം.
എന്റെ കണ്ണി കൊത്തി കേട്ടെന്നാ
ഏറ്റില്ല കേട്ടോ. ആ നമ്മള് എന്നാ എവിടെ ഈ കുളത്ത് എന്തൊക്കെ മീനുണ്ടോ? ഇവനാണ് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ.
പരാലൊക്കെ ഉണ്ട്.
വരാലുണ്ട്, പിന്നെന്താ?
പിന്നെ മീന്റെ പേരൊന്നും എനിക്ക് അത് മാത്രമേ അറിയുള്ളൂ. മീന്റെ പേരായിട്ട് വാള, മത്തി, ഇതിന്റെയൊക്കെ പേര് അറിയുള്ളൂ.
നല്ല ആള്, നല്ല ആള്. ഓ അതൊന്നും ഈ പാടത്ത് വരത്തില്ല.
അവിടെ അതൊന്നും ഇല്ല. അവിടെ
അല്ല ഗൈസ്, നമ്മുടെ പാടത്തിപ്പൊ ഞങ്ങളുടെ അവിടെ ഒരു പൊട്ടക്കുളം എന്ന് പറഞ്ഞൊരു കുളമുണ്ട്. അതിനകത്ത് പണ്ട് ഞങ്ങൾ എല്ലാവരോടും പറയുന്ന അതിനകത്ത് പോയാൽ പിന്നെ രക്ഷിക്കാൻ പറ്റില്ല. പിന്നെ അതിനകത്തൊരു ഡാകിനിയുണ്ട്, ഗുണാക്കല്ല, അതിനകത്ത് പോയാൽ അതിനകത്തൊരു പ്രേതമുണ്ട്, ആ പ്രേതം പിടിച്ച് തിന്നൂന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഒരു കുളമാണ്, വിശ്വാസ കുളമാണ്.
ഗുണാക്കയോ ഇവരെ പറ്റിച്ചോണ്ട് നിന്ന് അങ്ങോട്ട് പോവാണ്ടിരിക്കണ്ട്.
അന്ന് നീ ഇല്ലായിരുന്നു.
ആ
അപ്പൊ ഗൈസ് അത്
പാച്ചാ ആ
എന്താണ് ചിരിക്കാൻ പറ്റില്ല, ഞാനല്ലേ പറഞ്ഞു. അപ്പൊ ഗൈസ് നമ്മള് ഇനി ഇതൊക്കെ കെട്ടണം.
എന്റെ ചൂണ്ട കാണിച്ചതാ.
ഈ ഇതാണ് ഞാൻ എന്റെ ചൂണ്ടാണിത്. ഇതാണ് പാച്ചിന്റെ ചൂണ്ട.
അത് എന്റേത് ഇതെന്റേത്.
അതിനെക്കാട്ടി വലിയൊരു ചൂണ്ട ഗൈസ്. അപ്പൊ നമുക്കിനി മീൻ പിടിക്കണതിന് മുമ്പ് ഇത് കെട്ടാൻ മാത്രം ഞങ്ങൾക്ക് അങ്ങനെ അധികം അറിയില്ല.
ഗൈസ് ഗൈസ് ഗൈസ്, അവിടെ ഒരു ശല്യം വന്ന് ഹോണടിക്കുന്നുണ്ട്.
യൂട്യൂബിൽ മാറാ. ഇപ്പൊ നോക്കുമ്പോ നിന്റെ ചേട്ടൻ വല്ലതും ആയിരിക്കണം
എന്റെ എന്നെ കാറോടിക്കാൻ അറിയില്ല.
ഗൈസ്.
ബ്രഹ്മചന്ദ്രൻ.
അപ്പൊ ഗൈസ് നമുക്കിനി കൂടുതൽ സംസാരിച്ചിരിക്കണ്ട. ഇത് കെട്ടാൻ ആർക്കും അറിയത്തില്ല. ഞങ്ങൾ യൂട്യൂബിൽ നോക്കി കെട്ടണ യൂട്യൂബിൽ നോക്കി കെട്ടണ കാണിച്ചു തരാം ഗൈസ്. ഗൈസ് അപ്പൊ ഇവിടെ ഒരു എക്സ്പേർട്ട് എന്ന് കെട്ടുന്ന കണ്ടില്ലേ?
ആ ആ
പക്ഷെ യൂട്യൂബിൽ നോക്കിയാന്നേ ഉള്ളു.
അതെ അതെ അതെ, ഭയങ്കര എക്സ്പേർട്ടാണ് അല്ലേ പാച്ച?
എക്സ്പേർട്ട് നമ്മളല്ല കേട്ടോ.
എങ്ങനെയൊക്കെ കെട്ടണേ?
നമ്മൾ എങ്ങനെ കെട്ടി? എന്തായാലും സംഭവം കെട്ടിയിട്ടുണ്ട്
കെട്ടിയിട്ടുണ്ട്.
ഞാൻ നേരെ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുക.
കേട്ടോ.
ഒരു ചായ ചായ അപാ അപാരത
നമ്മളിത് കെട്ടിയെടുത്തിട്ടുണ്ട് ഗൈസ്.
കെട്ടിയെടുത്തിട്ടുണ്ട്.
ആ പാച്ചൻ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചല്ലോ.
കെട്ടി കെട്ടി നമ്മൾ ചുണ്ട.
യെസ്.
ഇവൻ വീണ്ടും അണ്ണാച്ചി ഇരിക്കണ പോലെ. അണ്ണാച്ചി കെട്ടട്ടെ.
എടി ഇപ്പഴ
ഇനി കെട്ടിക്കഴിയുമ്പോ എത്ര മണിയാവുമ്പോ അറിയില്ല.
ഗൈസ് കെട്ടിക്കഴിഞ്ഞില്ലേ?
ഞങ്ങൾ കെട്ടി ചൂണ്ടയൊക്കെ കെട്ടി സെറ്റാക്കി മീൻ പിടിക്കാൻ നേരത്ത് കാണാം.
ഏ കെട്ടിക്കഴിഞ്ഞില്ലേ? പാടത്ത് എന്നിട്ട് കാണാം.
കിട്ടിയിട്ടോ നമ്മൾ
കാണാം.
നീ എത്ര മീനെ പിടിക്കും?
അപ്പൊ ഗൈസ് ഞാൻ എന്റെ ചൂണ്ട റെഡി ആയിട്ടുണ്ട്. കൊളുത്തിട്ടിരുന്നുണ്ടല്ലോ. എല്ലാവരുടെയും ചൂണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതെന്റെ, ഇത് പാച്ചന്റെ, ഇത് ചേട്ടയുടെ.
അവളുടെ ഒന്ന് കാണിച്ചു, അവളുടെ ഒന്ന് കാണിച്ചു. അവളുടെ ചൂണ്ടയ്ക്ക് ഒരു കുഞ്ഞു കൊളുത്ത് കാണിച്ചു, അതല്ലേ
അത് ശരിക്കും പറഞ്ഞ ഇവന്റെ ചൂണ്ടയായിരുന്നു.
ശരിയാ.
പിന്നെ ഞാനത് എടുത്തയാ.
ആ കുഞ്ഞാപ്പിക്കരിക്ക് ആ ചൂണ്ട ഒന്ന് കൊടുക്കണം. ഞാൻ ഒരെണ്ണം പിടിക്കാം.
എന്നാ പിടിച്ചോ.
അപ്പൊ ഗൈസ് ടൺ ടൺ അമ്മില്ല.
കണ്ണൊക്കെ നിറയാണ്, തലവേദന എടുത്തിട്ട്. പക്ഷേ ഇതിങ്ങനെ ചെറിയ ചൂണ്ടയാട്ടോ, സിമ്പിള്.
അപ്പൊ ഗൈസ് നമുക്ക് പോവാം.
നമ്മൾ റോട്ടിൽ നിന്നാണ് ഗൈസ് ശരിക്കും പറഞ്ഞ ചൂണ്ടയിടുന്നത്. നമ്മുടെ പുറകിൽ നിന്ന് ഇടാൻ പറ്റില്ല.
തീറ്റ പിടിച്ചില്ല.
വാ, തീറ്റ പിടിക്കാം, പാറ്റേനെ പിടിക്കാം,
തീറ്റ തന്നെ എടുക്കണം.
എവിടെ?
ആ
അകത്തെല്ലാം കാണും.
ഒരു പെട്ടി എടുക്ക്, ഒരു പെട്ടി എടുക്ക്, ഒരു പെട്ടി എടുക്ക്.
ഡ്രോയിനകത്ത് നിറച്ച് ചെമ്മീൻ കിടപ്പുണ്ട്.
പെട്ടി കിടപ്പുണ്ട് കേട്ടോ ഇവളുടെ ഡ്രോയിന്റെ അത് മാറ്റാം.
മാസ്റ്റർ പീസ് ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ചൂണ്ടയിടാൻ തുടങ്ങാല്ലേ?
ആ ഇത് ഇവിടെ വെച്ചിട്ടുണ്ടോ?
തുടങ്ങാല്ലേ? ഇതേ ഗൈസ് നമ്മൾ മൈദയൊക്കെ എടുക്കും
ആ കൂടുതൽ വെക്കാം.
മൈദ കൊണ്ടുടാ, മൈദ കൊണ്ടുവാടാ.
അല്ലേ? കൂടുതൽ മീൻ പിടിക്കുമ്പോ കിട്ടുവാണെങ്കിൽ നമ്മൾ കിട്ടുമെന്ന് നൂറ് ശതമാനത്തിന് എത്ര ശതമാനമാണ് ഉറപ്പ്?
ആ മൈദ താഴെ വെക്കാലോ.
ഞാൻ താഴെ
പാച്ചൻ, നൂറിൽ എത്ര ശതമാനമാണ് ഉറപ്പ്?
പിന്നെ അവിടെ വെക്കാനാ.
അറുപത് ശതമാനം.
അറുപത് ശതമാനം. അത്രയൊക്കെ ഉണ്ടോ?
എനിക്കൊരു എഴുപത്.
ആ, ഞാനൊരു മുപ്പത്.
എടി ഒരു ഇല പറിച്ചടി.
കാരണം ഇതാ നമ്മുടെ
എടി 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 ഈ ഇല പറിച്ചു, ഈ ഇല പറിച്ചു.
ഇത് എന്താ മീനുള്ള വരാലോ?
വരാലുണ്ട്, മുഷിയുണ്ട്.
അല്ല, ഇതിൽ ഏതാ ഇപ്പൊ ഇപ്പൊ നമ്മൾ വന്ന വീട്? ആ വീട് നമ്മുടെ വീടിന്റെ പുറകെ ഇട്ടാ പോരായിരുന്നു.
ഏത് നമ്മുടെ വീടിന്റെ പുറകു ദാ.
ഇവിടെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം.
ഏത്
അതെ അതെ, ദാ ദാ ഈ കരിങ്കല്ല് കണ്ടോ? അതിന്റെ അപ്പുറത്തെ മതില് കണ്ടോ?
ഇതാണാ?
മണ്ണിന്റെ.
ഇതാണാ?
ആ
ആ
ഇതാ ഇത്ര ഇത്ര നടന്നത് വെറുതെ.
ആ അതാണ് നമ്മുടെ വീട്.
അപ്പൊ നമുക്ക് മീൻ പിടിക്കാം.
ദേ ഈ എടി ഒരു ഇല പറിച്ചെടി.
മഴ പൊടിയനുണ്ട്. ഏ
എടി നിന്നോടാണ് കഴുത ഇല പറിക്കടി.
കഴുക നീയാടാ.
പിടിക്കടാ, മീൻ പിടിക്കടാ, മീൻ പിടിക്കടാ.
കുഞ്ഞു ഓടിപ്പോണു. മീൻ പിടിക്കും, മീൻ പിടിക്കും. എന്തിനാടാ ഇല?
ഇത് വെക്കണ്ടേ
ഓ എടാ അവിടുന്ന് വല്ല വാഴയിലേം പറയുന്നേ, നിന്റെ ഇല കിടക്കണേ.
നിന്റെ ഇല. ആ തുടങ്ങി എന്നാ
അവന്റെ അമ്മൂമ്മ ഗൈസ് അവിടെ ഒപ്പുണ്ട്. അതെ അതെ ഗൈസ്, അപ്പൊ ഇവിടെ പാച്ചന് പിടക്കുന്ന മറ്റേ നല്ല തിമിംഗലത്തിന് കിട്ടിയിട്ടുണ്ട് അല്ലേ? അല്ലേ കുഞ്ഞുന് എന്താണടാ?
വരാ
എടാ കണ്ണിട്ട് കൊള്ളൂട്ടാ.
എടാ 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 നിനക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി, എന്നോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ. ഇതൊന്ന് കണ്ണീരേ.
വരാ വരാലാണെങ്കിൽ മീനൊക്കെ വലിക്കും.
ഇത് നമ്മുടെ മൈദയുടെ തീറ്റയാണ്.
കേട്ടോ
കിട്ടിയോ കിട്ടിയോ കിട്ടിയാ?
ആ അടിപൊളി.
ഗൈസ് ദേ ഗൈസ്, മീൻ മീൻ മീൻ.
മീനാ
ചുമ്മാ പറഞ്ഞേ. കിട്ടിയോ
എന്റെ മീ എന്റെ കുളത്തിൽ നിന്ന് മാത്രം തീറ്റാരോ വലിച്ചോണ്ട് പോയി.
അത് നീ തന്നെയാ.
അവന് അവന്റെ തീറ്റ ഊരിപ്പോയതായിരിക്കും.
ഗൈസ്? ഇട്ടോ ഇട്ടോ ഇട്ടോ. അവിടെ കേട്ടാ മീൻ എവിടുന്ന് വരും? ഞാൻ ഇറങ്ങിക്കാൻ പോവാ.
തീറ്റാരോ വലിച്ചോണ്ട് പോയി.
ഓ എന്റെ അവിടെ പോയി കിടന്നു. ചൂണ്ടയുടെ തമ്മിൽ കൊളുത്തരുത് കേട്ടാ. അയ്യോ ഓ എനിക്കൊരു മീൻ കിട്ടി, മീൻ കിട്ടി. ഞങ്ങള് ചുമ്മാ മീനൊക്കെ പിടിക്കാൻ. ഗൈസ്, നമ്മൾ ഇവിടുന്ന് കിട്ടിയില്ലെങ്കിൽ ആ വീടിന്റെ അവിടെ പോയിട്ട് നോക്കൂട്ടാ. അവിടുന്ന് കിട്ടിയില്ലേ പിന്നെ നമ്മള് മീൻ പിടിക്കാൻ പഠിക്കാം.
എന്റെ തീറ്റ പോയി.
ഓരോരുത്തരോട് കാണിക്കണുണ്ടോ ഓരോരുത്തർ?
ഇതിലൊന്നും മീനില്ലാതെ
ഞാൻ അപ്പുറത്ത് അവിടെ ഇടാതെ ഞാൻ ചവിട്ടീന്ന് അവന്.
One two three one two three.
എടാ നീ നോക്കിയൊക്കെ ഇടറാ.
ഇറാ
പിന്നെ മീൻ പോയിട്ട് ഒരു പാറ്റക്കുഞ്ഞ് കൊത്തിപ്പോ.
അല്ലാതെ നമ്മള് പിടിക്കുന്നതിന്റെ കുഴപ്പമല്ലല്ലോ.
ഇതെന്നാ തീറ്റ ഊരി പോണ്.
അപ്പുറത്ത് പോയിടാ,
ഞാൻ അവിടെ
അങ്ങ് തള്ളിയിടാ.
ആ എനിക്ക് നീന്താൻ അറിയത്തില്ല.
നീ എന്നാടാ ഇത് ചെയ്യണേ?
ഒരാള് വേണ്ട പാമ്പൊക്കെ പാമ്പുണ്ട് സീരിയസ് ആയിട്ട്.
പൊടി.
മൂർഖൻ. നമുക്ക് അവിടെ പോവാ.
പാച്ചന്റെ ചൂണ്ടക്കുളത്ത് പൊട്ടിപ്പോയി. ടങ്കീസോടെ പൊട്ടിട്ടാ. ഞാനിവിടുത്തെ പിടിക്കണം.
എവിടെ പച്ച പൊട്ടിയത്?
പൊട്ടിയാ?
அன்பின் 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 அன்பினில்
വേണോ ചൂണ്ടിടാൻ വേണോ? ഞാനും വരട്ടെ.
എന്റെ കൊണ്ട് എടുത്തിട്ടോ, ഞാൻ എന്തായാലും ഇടറില്ല.
ചൂണ്ട പൊട്ടിപ്പോയി ഗായ്സ്.
ദൈവമേ കാത്തു കൊള്ളുകണം. എന്താണ് കെട്ട് വീണോ? അയ്യോ ചേട്ടേ
ഉം. ആ
കെട്ട് വീണു. ഓ അന്ന് ചാടല്ലേ.
അതൊക്കെ ഇത് വീട്ടിൽ പോയില്ല.
എടാ ഇതിന്റെ കുളത്തോറ
പൊട്ടിപ്പോയി.
എന്തോ കൊത്തനുണ്ട് കേട്ടോ. ആ കൊത്തി.
மூஞ்சி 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 மூஞ்சியில்.
ഒന്നുമില്ലായിരുന്നു.
അവിടെ പോയിട്ടാലോ?
നമ്മള് മിക്കവാറും മീൻ കിട്ടില്ല.
അവിടെ ഇട്ടാലോ?
എങ്കിട്ടെ ഒരു സ്ഥാനം ഇருக்கு.
അയ്യോ
ആ എല്ലാം കിട്ടിയാ? പാറ്റ കിട്ടാ? പാറ്റേനെ കാണിച്ചേ. പാറ്റ പൊങ്ങി കിടക്കുവാ അല്ലേ?
ആ
ഇപ്പൊ പിടക്കണില്ല.
പിടയ്ക്കടാ പിടയ്ക്കടാ.
ആ പിടക്കണ് പിടക്കണ്.
ഞാൻ ചത്താലും പടക്കില്ലടാ. കുന്ന പാറ്റ അത് ചൂണ്ടയിലാണോ കിടക്കണേ?
ആ
ഹോണ്ട്
നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്തിൽ കയറി വന്നോ? ഇല്ലല്ലോ.
മാറിക്കോ മാറിക്കോ.
ആ വിഷം പോ.
പാറ്റ നല്ലോണം അങ്ങ് നീണ്ട്.
ഞാൻ അവിടെ
പാറ്റ താഴെ
ഇവിടെ താഴെ ഇല്ലാത്തോണ്ട് മീനുണ്ടായില്ല. അയ്യോ എന്റെ കുളത്ത് പൊട്ടിപ്പോയി.
ഇല്ല.
ഉം മൈദ പോയി ഗൈസ്.
മൈദല്ലേ പോയല്ലേ? എന്റെ കൊളത്തു
അല്ലാണ്ട്
എടാ ഇവിടെ മീനുണ്ടെന്ന് ആരാടാ പറഞ്ഞു?
പോയി.
ഇത് കൈ നിറങ്ങണില്ല. അതും എടുത്തിട്ട് വെക്കടാ.
കാറ് കാറ് നമ്മളെ ഗൈസ് നമ്മളെ മീൻ പിടിച്ചിട്ട് ഇട്ടോണ്ട് ആ കവറൊക്കെ കൊണ്ടുവന്ന കേട്ടോ. ഏറ്റവും പറഞ്ഞ പോലെ കിട്ടിയില്ല.
ഇത് ഭയങ്കര ഏറൊക്കെയാണ്. ഇവിടെ വല്ലതും കിട്ടുമോ?
ആ.
കളഞ്ഞപ്പോ സമാധാനമായില്ലേ?
വേറെ എടുത്തരാം.
ഇടയ്ക്കിടയ്ക്ക് ഒന്നും പറയില്ല.
പറിച്ചിട്ടാരാ ഗൈസ്?
എറിഞ്ഞെടുക്കാം.
ചെരുപ്പ് പോയി ഗൈസ്.
മര്യാദക്ക് എടുത്തമ്മ.
ഞങ്ങൾക്ക് കുഞ്ഞു കരയുന്നു.
ഞാൻ വീട്ടിൽ പോട്ടെ, നിങ്ങൾ എന്താ വെച്ചാൽ കാണിച്ചു, ഞാൻ പോവാ.
ഏ ഏ കണ്ണൻ ചേട്ടാ എടുത്തതാ.
എടുക്കാം.
ഗൈസ്, ദേ അവന്റെ ചെരുപ്പ് കിട്ടിട്ടോ. എടുത്തോടാ.
കച്ച്.
ഇപ്പൊ അപ്പുറത്തെ കുളത്തിൽ പോയത്.
അപ്പുറത്തെ കുളത്തിൽ പോവാ.
എന്റെ ചൂണ്ട എവിടെ?
ഞാൻ ഇനി ഇവിടുന്ന് അങ്ങനെ കേറും?
എടി തൂമ്പേട്.
തൂമ്പയോ?
പക്ഷെ എന്റെ ഇതാണ് ചൂണ്ടേട്.
ചൂണ്ട എവിടെ?
ആണ്ട് കളഞ്ഞു.
ഇത് കമ്പ വലിച്ചോണ്ട് വന്നു.
എന്നാ പിടിക്ക്.
ഗൈസ്, അയ്യോ,
എടാ എന്നെ കൂടി പിടിക്കടാ. എടാ അയ്യോ, ഈ ഫോണൊന്ന് പിടിച്ചാ മതി മതി.
ഞാൻ പിടിച്ച കണ്ണൻചേട്ടൻ കേറൂല. ഫോൺ ഫോൺ ഫോണിലാണ് എല്ലാ കേറും.
അയ്യോ തെരുമ്പ്.
ആ
കമ്പുകൾ പൊക്കടാ.
ചേട്ടൻ എളുപ്പം പോയി.
ഇതൊക്കെ തോടി വരഞ്ഞാലോ ഉണ്ണിയെ? ഒറ്റ സെന്ററിലേക്ക്
വേണ്ട വേണ്ട വേണ്ട.
ആ ചേട്ടയ്ക്ക് പിന്നെ വേറെ ചെരുപ്പുണ്ട്. ആ
ഏ ഞാൻ എടുത്തോളാം.
ഞാൻ പിടിക്കാം. ആ ഏറി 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 ഏറി.
അങ്ങ് എത്തണില്ല.
അത് എത്തൂലാട്ടാ. ഓ വണ്ടർഫുൾ. നമ്മള് മീൻ പിടിക്കാൻ വരുവാണോ അത് ചെരുപ്പെടുക്കാൻ വന്നതാണോ?
കേറിയാ?
രണ്ടെണ്ണം കയറി.
ഇല്ല, മീൻ പിടിക്കണില്ലേ?
വന്നുണ്ട് വന്നുണ്ട് വന്നുണ്ട്.
ഇതെന്നാ ശരിയാടാ?
ഗൈസ്, ഞാൻ ഫിഷ് ട്രാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കേറിയോ നോക്കട്ടെ. ഇന്നലെ തവളക്കുഞ്ഞുങ്ങൾ കേറിയായിരുന്നു. അപ്പൊ ഗൈസ്, ഫിഷ് ട്രാപ്പിലെല്ലാം കേറി. ഇല അല്ലാണ്ട് വേറെ മാനസിക സാധനം
എടുക്ക എടുക്ക, ഇടണ്ട ഇടണ്ട.
അതിലാ മൈദയൊക്കെ അങ്ങ് ഇട്ട് വെച്ചു.
വേണ്ട വേണ്ട.
നിക്കടാ, കേറൂടാ.
അവിടെ ഇട്ട് വെച്ചാ കേറൂടാ.
ആ അത്ര മാറ്റാ മതി, അത്ര മതി. ആ ഇതെല്ലാം പോയി.
പോയാ?
മഴ പോയോ?
ഇല്ല, ഇതിനകത്ത് കിടപ്പുണ്ട്.
അതെന്താ? വാ വാ പോവാ വാ.
തലവേദന എടുക്കണം. ആണ്ട
അത് ചുറ്റി പിടിച്ച്.
എടാ ചെരുപ്പ് ഗൈസ്. അപ്പോ നമ്മള് ചൂണ്ടിട്ടിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ, ഒന്നും കിട്ടിയില്ല. ഇവിടെ ഇല്ല ഗൈസ്, മീനില്ല.
ആരോ പറഞ്ഞു, ആ ചെക്കൻ പറഞ്ഞു പറ്റിച്ചതാ.
അത് ആ ചെക്കൻ പറഞ്ഞ് നമ്മളെ പറ്റിച്ചു ഗൈസ്.
ഇപ്പൊ കാണാൻ പാടെ അവിടെ മീനില്ല.
പിന്നെ നമുക്ക് അപ്പുറത്ത് പോവാം.
അപ്പൊ ഞാൻ പറഞ്ഞ അവിടെ മീനില്ലെന്ന് ഞാൻ അല്ലല്ലോ പറഞ്ഞായിരുന്നു.
തള്ളി
ഇവരാണ് എന്നെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. ആ ഇല്ല, ഇനി ഇതാ.
തള്ളാണ് ഇവനാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഗൈസ്.
ഇത് ഇവിടെ ഫുട്ബോൾ കളിക്കുമായിരുന്നു.
നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ചൂണ്ടിടാൻ, അവിടെ നിന്ന് ചൂണ്ടയിടാൻ തോന്നുവാണ് നമുക്ക് ചൂണ്ടിടാൻ. എനിക്ക് തലവേദന എടുക്കുന്നു. അപ്പൊ ഗൈസ് നമുക്ക് വീട്ടിലേക്ക് പോവാം. കിട്ടിയില്ല. അപ്പൊ നമ്മള് കമ്പേട്ട് എറിഞ്ഞ് കളിക്കാൻ പോവാണ്. ഏത് കമ്പാ?
കവുങ്ങ്. ഓ
കുഞ്ഞുവാണ് ഇപ്പൊ എറിഞ്ഞത്. ഇനി ഞാൻ എറിയാൻ പോവാണ്. ആ
ചെത്തിക്കാൻ പോവാണ്, ചെത്തിക്കാൻ പോവാട്ടോ.
ചെത്തിച്ചെറി.
ഒരാളെങ്കിലും കൊള്ളിക്ക്. ആദ്യം ആരാണോ കൊള്ളിക്കണേ?
ഓ ചെത്തിച്ചെറി, ഇങ്ങനെ സൈഡ് വലിച്ചെറി, ചെത്തിച്ചെറി ഗൈസ്.
ദേ, ദേ, ദേ.
എക്സ്പേർട്ട്.
അത്
എറി എറി എറി.
കഴിവ് കണ്ടോ?
അയ്യോ ഞാൻ എറിഞ്ഞു നോക്കാം.
ആവശ്യമുള്ളതൊന്നുമില്ല.
എറി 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 എറി.
നോക്കിക്കോ,
ഓ
ഒരു അഡ്രസ് പോയി.
ഭയങ്കര പറ്റിപ്പോയല്ലേ.
സ്പൈഡർമാൻ.
കീറി പോവരുതേ. ഓ രണ്ട് പോയിട്ടാ.
മൂന്നെണ്ണം അടി.
ഞാൻ അറിയാൻ പോവാണ്.
സ്കൂടർമാനാ ഞാൻ, സ്കൂടർമാൻ.
ഇത് പോലോ,
ഗായ്സ്, ഞാൻ സ്കൂടർമാനാ. ഗായ്സ്, ഞാൻ സ്കൂടർമാനാ.
അത് പോയില്ലേ.
ഒന്നും കൂടി, ഒന്നും കൂടി.
പക്ഷേ നീ വീടെടുക്കുമ്പോ പോവില്ല കേട്ടോ.
അവൻ വെള്ളത്തിൽ പോയാലേ പോയാലും ഇവിടെ ഒന്നും സംഭവിക്കുകയില്ല.
വൗ.
ഓ
ഒരു പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം കൂടി എറി.
എനിക്ക് കുത്തിപ്പോയി കണ്ടു.
എന്നാണ് ചെത്തിക്കണത്? കല്ല് കാണാൻ പറ്റിയ
എടാ മീനല്ലേ.
ഇങ്ങനെ അറിയണതേ കണ്ടാ? രണ്ട് പ്രാവശ്യം കിട്ടിയത്.
പോണ്ടടാ, പരന്ന കല്ല് വേണം.
ഒരു പ്രാവശ്യം കൂടി.
പുരന്ന കല്ല് ഇത് മതിയാ. ഇത് ഇങ്ങനെ ഇടുവോ?
അവനറിയണ നോക്കട്ടെ. ആ രണ്ട് പ്രാവശ്യം പോയി.
ഓ എന്തുവാടാ നിനക്ക്?
പോയേക്കാം.
ഇപ്പൊ കിടന്നേരെ കുഞ്ഞു.
പിടിച്ചോ പിടിച്ചോ.
കയ്യെ പിടിച്ചോ, കയ്യെ പിടി.
കൈയും കാലും പിടിച്ചൊക്കെ പുഴയോട്ടറിയാം. പോസ്റ്റേന്ന് അടുത്ത് വെച്ചുണ്ടാക്കാം.
പോവാം, വീട്ടിൽ പോവാം.
നമുക്ക് അമ്മേനെ പറ്റിക്കാം. കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അമ്മയോട് പറയാം, നമുക്ക് എന്ത് മീനാണിത്?
കരിമീൻ അല്ല, ആ ചെമ്പല്ലി ഇട്ടിട്ട്.
ചെമ്പല്ലി. ചെമ്പല്ലീനെ കിട്ടിയെന്ന് പറയാം. ഒരെണ്ണം കിട്ടിയുള്ളൂ. നമുക്ക് അമ്മ അടുത്ത് കൊണ്ടുപോയിട്ട് കറി വെക്കാൻ പറയാം. അയ്യോ,
കരിമീനുണ്ട്.
ഹായ് പാച്ചൻ.
ഹായ് പൂച്ച. മഴ നിൽക്കുന്നത്.
അപ്പൊ രേഷ്മ ചേച്ചിനെ പറ്റിക്കാം. മീൻ കിട്ടിയെന്ന് പറയാം.
മീനൊന്ന് കാണട്ടെ, എന്നാ മീനാന്നുള്ളത്. ആ നല്ല മീൻ ഇതുപോലെ നല്ല കല്ല് പൊക്കോണം. ഒന്ന് വളർത്തി മീൻ പിടിച്ചോണ്ട് വരാൻ പോണു.
മഴ വീട് വാ. അമ്മനെ കാണിക്കും മീൻ. അമ്മേ മീൻ കിട്ടി. എന്നാ മീനാ?
എനിക്കറിയത്തില്ല. വല്ലോടത്തുനിന്നും പിടിച്ചിട്ട് വല്ലോരും തന്ന സാധനമായിരിക്കും.
അല്ല.
എന്നാ കറി വെക്ക്?
കല്ല് കല്ല് കല്ല്.
നമ്മള് മീനൊക്കെ പിടിച്ചല്ലേ?
പിന്നെ
മീനൊക്കെ പിടിച്ച നല്ല സെറ്റ് മീനെ ഇപ്പൊ അമ്മ പൊരിച്ചു തരും അല്ലേ അമ്മ? അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
ആ ഷെയർ ചെയ്യുക.
ബൈ.
வாழ்க்கை என்பதே அன்பினில், அன்பின் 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 அன்பினில், ஆசை புன்னகை மூஞ்சியில், மூஞ்சி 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 மூஞ்சியில்.